Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ക്ലോത്ത് വെച്ച് ഒരു ഹെയർ ബോ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനായിട്ട് ഞാനൊരു പ്ലെയിൻ ബ്ലാക്ക് ബോ ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ അളവ് നമുക്കിപ്പോൾ ഇവിടെ എടുക്കാം. അതിൻ്റെ അളവ് എത്രയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ 15 ആണ് അതിൻ്റെ അളവ് കിട്ടിയേക്കുന്നത്. അപ്പം 16 ഇഞ്ച് ലെങ്തുള്ളൊരു മെറ്റീരിയൽ എടുക്കാം നമുക്ക്. 16 ഇഞ്ച് ലെങ്ത് എന്ന് വെച്ചാൽ അപ്പുറം ഇപ്പുറം മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് 1 ഇഞ്ച് വേണം. അപ്പോൾ 16 ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അത് നമുക്കിവിടെ അളന്ന് വരച്ചിട്ട് അത് കട്ട് ചെയ്തെടുക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതിനുശേഷം ഇതിൻ്റെ വിഡ്ത്ത് എത്രയാണെന്ന് നമുക്ക് നോക്കാം. വിഡ്ത്ത് 1.5 ഇഞ്ച് വിഡ്ത്താണ് നമുക്ക് വേണ്ടത്. അത് ഈ മെറ്റീരിയലിൽ 1.5 ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമുക്കിനി സ്റ്റിച്ച് ചെയ്യാം. ഇതിൻ്റെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതിനെ ഇതുപോലെ നമുക്ക് മറിച്ചെടുക്കാം. മറിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇത് ഇങ്ങനെ വരും, ഇതുപോലെ വരും. അതിനുശേഷം നമുക്ക് ഈ ബോയിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുകയാണ് വേണ്ടത്. അത് ഇതുപോലെ നമുക്ക് ഫുള്ള് കയറ്റാം. അതിനുശേഷം ബോയുടെ രണ്ടറ്റം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അത് സൂചിയും നൂലും വെച്ച് നമുക്ക് കൈകൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അതിനായിട്ട് ആദ്യം അതിൻ്റെ തുമ്പ് ഇച്ചിരി ഉള്ളിലേക്ക് എന്തെങ്കിലും കത്രികയോ എന്തെങ്കിലും വെച്ച് ഉള്ളിലേക്ക് മടക്കി വയ്ക്കുക ഇതുപോലെ. അതിനുശേഷം നമുക്ക് സൂചിയും നൂലും ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ ഫ്ലവർ നെറ്റിൻ്റെ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതിന് ചേരുന്ന രീതിയിലുള്ള ഒരു ബോയാണ് ഇപ്പം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പം ഇതിന് ഇതുപോലെ ഇതെല്ലാം സ്റ്റിച്ച് ചെയ്യുക. രണ്ട് സൈഡും നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് രണ്ട് സൈഡും നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ആ ഫ്ലവർ നെറ്റിൽ നിന്നും തന്നെയാണ് നമ്മൾ ഫ്ലവർ കട്ട് ചെയ്ത് ഇതിൽ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഏത് ഡ്രസ്സിനും നമുക്ക് ചേരുന്ന രീതിയിൽ ഇതുപോലെ നമുക്ക് ബോ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കല്യാണം ഫങ്ഷൻസിനൊക്കെ നമുക്ക് കുട്ടികൾക്ക് വളരെ സിമ്പിളായിട്ട് ബോ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും.
സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ വരും. നമുക്കിതിന് ശേഷം ഇതിൽ ഫ്ലവർ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാനാണുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ തൊട്ട് ഫ്ലവർ നെറ്റിൻ്റെ പീസാണിത്. അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് ഓരോ ഫ്ലവേഴ്സും കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ 4 ഫ്ലവറാണ് ഇതിൻ്റെ അകത്ത് പിടിപ്പിക്കുന്നത്. 4 ഫ്ലവറും ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് പിടിപ്പിക്കാം. ഗമ്മ് പോലുള്ള എന്തെങ്കിലും വെച്ച് നമുക്കിത് ഒട്ടിച്ചെടുക്കാം. അതിലും നല്ലത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സൂചിയും നൂലും വെച്ച് കൈകൊണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ നമുക്ക് ഫുള്ളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ കിട്ടും. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.